ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് 2 നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വരുന്ന സമയത്ത് അരക്കപ്പ് തേങ്ങയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് ഈ ഒരു പരുവത്തിനൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. മധുരത്തിനായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അരക്കപ്പ് അളവിൽ പാൽ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് 2 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഒരു പാനിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത ശേഷം ഒരു തവി മാവൊഴിച്ച് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ഒരു സൈഡിൽ കുറച്ച് ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് ഈ സൈഡിലേക്ക് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ബാക്കി പാനിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയും കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം ഒരു തവി മാവ് ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ആ സൈഡിലും കുറച്ച് ഫില്ലിങ്സ് ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എത്ര ലെയർ വേണേലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ലെയർ എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് നെയ്യോടി ഒഴിച്ചതായി ഇതുപോലൊന്ന് മുരിയിച്ചെടുത്താൽ നമ്മുടെ പലഹാരം റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.